സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയ ജനനായകൻ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും. ആരാധകർ വലിയ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് വിടവാങ്ങൽ ചിത്രമായ ജനനായകനെ സ്വീകരിക്കാൻ. ഈ അവസാന ചിത്രം ഒരു വിടവാങ്ങൽ ചിത്രമായാണ് ജനനായകൻ ഇറങ്ങുന്നത്. ശ്രീധരൻ, ഈ വിടവാങ്ങൽ ചിത്രം എന്ന് പറഞ്ഞാലും പിന്നീട് ആരാധക നിർബന്ധത്തിൽ പിന്നീട് സിനിമയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
അത് നമുക്ക് പ്രവചിക്കാനാവില്ല. പ്രത്യേകിച്ച് വിജയുടെ തിരഞ്ഞെടുപ്പിൽ, തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധികം കാലമില്ല. 2026 മെയ്യോടുകൂടി പുതിയ സർക്കാർ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരണം. അതുകൊണ്ട് തന്നെ വിജയുടെ തമിഴക വെട്രിക്കഴകം അവരുടെ തെരഞ്ഞെടുപ്പിലെ അവരുടെ ഒരു പെർഫോമൻസ് എങ്ങനെയിരിക്കും, അവർക്കൊരു മേൽക്കൈ നേടാനായാൽ യാതൊരു സംശയവുമില്ല Vijay സിനിമാ ജീവിതത്തിന് എന്നേക്കുമായി ഫുൾ സ്റ്റോപ്പ് ഇടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരു പക്ഷേ ഇപ്പോൾ കമൽഹാസനൊക്കെ രാഷ്ട്രീയത്തിലിറങ്ങി പിന്നീട് അദ്ദേഹത്തിന് കാര്യമായിട്ട് നേട്ടം കൊയ്യാൻ, തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടില്ല. അത്തരമൊരു വിധി വിജയ്ക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഒരു പുനർവിചിന്തനം വിജയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ ഇടയുണ്ട്. പക്ഷേ നിലവിലെ അവസ്ഥയിൽ Vijay ഇത് തന്റെ വിടവാങ്ങൽ ചിത്രമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ തന്നെയാണ് ഇതിന്റെ പ്രചാരണമൊക്കെ നടക്കുകയും ചെയ്യുന്നത്. ഏതായാലും കോടതിയുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനം സെൻസർ ബോർഡിന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരം കേസുകളൊക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കുമെന്ന് ഈ വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് PT ആശ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് നൽകണം എന്നുള്ള ഒരു കാര്യം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ട പല കട്ടുകളും സിനിമാ നിർമ്മാതാക്കൾ ചെയ്തതാണ്. പിന്നീട് വീണ്ടും ഇത് പറയുന്നത് ശരിയല്ല, അത്രയത്തിൽ ഒഴിവാക്കാനാവുന്ന കാര്യങ്ങൾ, അത്രയും ഒഴിവാക്കേണ്ട കാര്യങ്ങളില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് അല്ലെങ്കിൽ കാര്യമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും കോടതി എടുത്തു പറയുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ശരി ശ്രീധരൻ, പ്രേക്ഷകർ.